തിരുവനന്തപുരത്തെ പാറശാല, ആര്യനാട് പഞ്ചായത്തുകളിൽ സി പി എമ്മിനും സി പി ഐക്കും തലവേദനയായി kerala congress എം. മൂന്ന് വാർഡുകളിൽ ഒരേ മുന്നണിയിലെ സി പി എമ്മും kerala congress എമ്മും തമ്മിലാണ് പിടിവലി. മുന്നണിക്കുള്ളിലെ പടലപ്പിണക്കം അനുകൂലമാകും എന്നാണ് യു ഡി എഫ് പ്രതീക്ഷ.
ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എമ്മിന്റെ നേതാവുമാണ്. ചെവിയിലെന്തോ രഹസ്യം പറയുന്നത് ജോസ് കെ മാണി, kerala congress എമ്മിന്റെ ചെയർമാൻ. തൊട്ടപ്പുറത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് പന്ന്യൻ രവീന്ദ്രൻ, സി പി ഐയുടെ മുതിർന്ന നേതാവ്. ഇവരെല്ലാം ഒരു മുന്നണിയിലാണ്, ഇടതു മുന്നണി. പക്ഷേ തിരുവനന്തപുരത്തെക്കുറിച്ച് പാർട്ടിക്കാർക്ക് അല്ലെങ്കിൽ ഇടതു മുന്നണിയിലുള്ളവർക്ക് ഇതെല്ലാം മറന്ന മട്ടാണ്. പാറശാല പഞ്ചായത്തിലെ കൊടാവിളാകം വാർഡിൽ സി പി എം വിഷ്ണുവിനെ സ്ഥാനാർത്ഥിയാക്കി. kerala congress എം സ്ഥാനാർത്ഥിയായി എസ് ഹരികുമാറും രംഗത്തെത്തി. ചർച്ചകൾ നടന്നു, പരാജയപ്പെട്ടു. ഇപ്പോൾ ഒരേ മുന്നണിയിലെ രണ്ട് പാർട്ടികൾ തമ്മിലാണ് പോരാട്ടം. ഇത് അതേ വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സതീഷ് കുമാർ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് രാഷ്ട്രീയം മറന്ന് കൈകൊടുക്കാം. എന്നാൽ സിറ്റിംഗ് സീറ്റിൽ പണി തന്ന കേരള കോൺഗ്രസിനോട് കടുത്ത അമർഷമാണ് സി പി എമ്മിന്.
kerala congress മാണി അവർക്ക് സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് നമ്മൾ സ്ഥിരമായി ജയിക്കുന്ന വാർഡ് എന്നുള്ള നിലയിൽ നമുക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ല. അവർക്ക് തിരുവനന്തപുരം ജില്ലാ ഡിവിഷനിൽ നമ്മൾ ജയിച്ചുകൊണ്ടിരുന്ന ഡിവിഷനാണ്. ആ ഡിവിഷൻ kerala congress മാണിക്ക് ഞങ്ങൾ കൊടുത്തു. അതിനുശേഷമാണ് അനാവശ്യമായി മുന്നണി മര്യാദ പാലിക്കാതെ കൊടവിളാകം വാർഡ് സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് വന്നത്.
മത്സരിക്കാനിടയായ നിലപാട് വിശദീകരിക്കാൻ kerala congress എം തയ്യാറായില്ല. അതേസമയം ആര്യനാട് പഞ്ചായത്തിലെ ഈഞ്ചപ്പുരി വാർഡിലും പാലൈക്കോണം വാർഡിലും സി പി ഐക്കാണ് kerala congress എം പണി കൊടുത്തത്. സീറ്റിനെ ചൊല്ലിയുള്ള അവകാശവാദത്തിൽ ഇരുവരും ഉറച്ചാണ്.
മാണി കോൺഗ്രസ് സെപ്പറേറ്റ് മത്സരിക്കുകയാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട്. നമ്മൾ സി പി ഐ സിറ്റിംഗ് സീറ്റിലാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്.
C P M സീറ്റ് തരാമെന്ന് പറഞ്ഞു, സി പി ഐ സീറ്റ് തരില്ല. അതുകൊണ്ടാണ് ആ സാഹചര്യത്തിൽ നമ്മൾ kerala congress എമ്മിൽ മത്സരിക്കുന്നത് രണ്ടില ചിഹ്നത്തിൽ.
ഈഞ്ചപ്പുരി വാർഡിലെ സ്ഥാനാർത്ഥികളെല്ലാം ബന്ധുക്കളുമാണ്. രാഷ്ട്രീയ പ്രശ്നം കുടുംബ പ്രശ്നമായി കൈവിടാതിരിക്കാനെങ്കിലും മുന്നണി നേതൃത്വം ഇടപെടണം. പാലൈക്കോണത്തെ സി പി ഐ സ്ഥാനാർത്ഥി മഹേശ്വരനും വാർഡിൽ രണ്ടില വോട്ട് രണ്ടാക്കുമോ എന്നാണ് ആശങ്ക. Mathrubhumi News, Thiruvananthapuram.